Mini screen television ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന mounaragam എന്ന പരമ്പര. പരമ്പര അതിൻ്റെ ക്ലൈമാക്സ് രംഗങ്ങളിലേക്ക് നടന്ന് അടുക്കുകയാണ്. ഇപ്പോൾ പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും പോസിറ്റീവായ റിവ്യൂസാണ് ഈ പരമ്പരയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവാണ് ഉണ്ടായിരിക്കുന്നത്. രാഹുലിൻ്റെ ചതി ഇതേ തുടർന്ന് മനസ്സിലാക്കിയിരിക്കുകയാണ് നമ്മുടെ കിരണും സി എസും. സി എസിൻ്റെ ബർത്ത്ഡേ ചടങ്ങുകളിൽ വെച്ചാണ് അപായപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള രാഹുലിൻ്റെ നീക്കം ഉണ്ടാകുന്നത്. ഇതോടെ ഇതിന് തിരിച്ചടി കൊടുക്കണം എന്നുള്ള തീരുമാനവുമായി മുന്നോട്ടു പോകാനാണ് അവർ തീരുമാനിക്കുന്നത്. കാര്യങ്ങൾ ഇനി വിട്ടുകൊടുത്തൂടാ എന്നുള്ള തീരുമാനവുമായി മുന്നോട്ടു പോകുന്ന അവർ ഇതേ തുടർന്ന് ഇതിന് പ്രതികാരം ചെയ്യുന്നതിനായുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. ഇനിയും രാഹുൽ ഈ ഭൂമിയിൽ വേണ്ട എന്നുള്ള തീരുമാനമാണ് കിരൺ എടുക്കുന്നത്. ഇതേ തുടർന്ന് രാഹുലിൻ്റെ മുൻപിലേക്ക് കടന്നു വന്നിരിക്കുകയാണ് അവർ. അപ്രതീക്ഷിതമായ ഈ വരവ് ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാതെ പകച്ചു പോകുന്നു നമ്മുടെ രാഹുൽ. ഇതേ തുടർന്ന് ഇത്രയും നാൾ രാഹുൽ ചെയ്തതിനെല്ലാം പ്രതിഫലം നൽകാൻ പോവുകയാണ് എന്ന് വ്യക്തമാക്കുന്ന അവർ ഇതേ തുടർന്ന് രാഹുലിനെ ഇല്ലാതാക്കുകയാണ്. Do like, share and subscribe.